മഹിളാ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീശക്തി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ചെറുതോണി കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടി D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്ത്രീശക്തി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷ പതാക ഉയർത്തി ഗാന്ധി ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ചെറുതോണി കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ മിനി സബു അധ്യക്ഷത വഹിച്ച യോഗം D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് അല്ലെങ്കിൽ നാല് മാസം കഴിയുമ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് മറ്റു രാഷ്ട്രീയ പ്രാധാന്യമുള്ളത്, അത് കഴിഞ്ഞാൽ മാസങ്ങൾ കഴിയുമ്പോൾ അസംബ്ലിയിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇവിടെ സി അർജുൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ നാല് ടേമായിട്ട് നമ്മുടെ ജില്ലയിൽ കോൺഗ്രസിന് എം എൽ എമാരില്ല. ജില്ലാ പഞ്ചായത്തിലെ സിംഗിൾ മജോറിറ്റി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി കേന്ദ്രത്തിലും കെ കരുണാകരനെ പോലുള്ള മുഖ്യമന്ത്രിമാർ കേരളത്തിലും ഭരണരംഗത്ത് തനതായ സംഭാവനകൾ സമർപ്പിക്കുവാൻ കഴിഞ്ഞ വ്യക്തിത്വങ്ങളായിരുന്നു. പക്ഷെ ഇന്നതെല്ലാം മാറി. സിംഗിൾ മജോറിറ്റി ഉണ്ടായിരുന്ന ജില്ലാ പഞ്ചായത്ത് നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത് ആകെ രണ്ട് സീറ്റാണ് ഉള്ളത്.
വിവിധ മേഖലകളിൽ മികവുറ്റ പ്രവർത്തനം നടത്തിയ മണ്ഡലം, ബ്ലോക്ക് വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. എം എം വർഗീസ് ശില്പശാല ക്ലാസ് നയിച്ചു. D C C secretary A D Arjunan മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗീത വിജയകുമാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ vice president Manimekhala, Idukki block panchayat president Ancy Thomas, K P C C member A P Usman, N K Purushothaman, Anil Anikkanattu, C P Saleem എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.